അഭിസംബോധന ചെയ്യാറുണ്ട് മുമ്പിലിരിക്കുന്നവരെ. ഇൻഷാ അല്ലാഹ് ഈ ഒരു സദസ്സിനെ ഞാൻ അഭിസംബോധന ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഖുർആൻ പഠിച്ചുകൊണ്ടിരിക്കുന്നവരെ, പഠിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരെ, പഠിക്കാൻ ശ്രമിക്കണമെന്നാഗ്രഹിച്ച് നിയ്യത്ത് വെച്ചവരെ. ഇത് മൂന്നും അല്ലാത്തൊരു സദസ്സ് ഒരിക്കലും പള്ളിയിൽ വരില്ലല്ലോ. ഈ മൂന്നിൽ ഏതെങ്കിലും ഒന്ന് നമ്മളായിരിക്കും അല്ലേ? ആയിരിക്കും, അല്ലെങ്കിൽ ആവണം. ഖുർആനിന്റെ മാധുര്യം എന്നാണ് വിഷയം പറഞ്ഞതല്ലേ? ഖുർആനൊരു മാധുര്യം ഉണ്ടാവുമോ? ഉണ്ടാവുമോ? ഇല്ലായിരുന്നെങ്കിൽ, ഖുർആനിന് ഒരു മാധുര്യമില്ലായിരുന്നെങ്കിൽ പിന്നെ എങ്ങനെയാണ് ലോകത്തിൽ എന്നേക്കും എന്നേക്കുമായി ഏറ്റവും മോശപ്പെട്ട ഒരു സമൂഹം ഏറ്റവും നല്ല സമൂഹമായി മാറണമെങ്കിൽ ഖുർആനൊരു മാധുര്യം ഉണ്ടാവൂലേ? ഖുർആൻ മാധുര്യം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരും എന്താ? യൂട്യൂബിൽ കേൾക്കണ നല്ല ഖിറാഅത്ത്, ഔ എന്തൊരു രസ. ഇത് മാത്രമല്ല ഖുർആൻ്റെ മാധുര്യം, അത് പാരായണത്തിൻ്റെ മാധുര്യമാണ്. പാരായണത്തിനൊരു മാധുര്യമുണ്ട്. നല്ല ശബ്ദത്തിനുടമയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹത്തിൻ്റെ ഖിറാഅത്ത് അത്ര മനോഹരമായിരുന്നു. പക്ഷെ അത് മാത്രമല്ല ഖുർആൻ്റെ മാധുര്യം. തദബ്ബുറുൽ ഖുർആൻ കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ആയത്ത് ഇങ്ങനെ കേൾക്കുമ്പോൾ അതിനെക്കുറിച്ച് ഇങ്ങനെ ഇരുന്ന് ആലോചിച്ച് ആ ആയത്തിൽ എന്താണ് പറയുന്നത്, അത് എന്തൊരു മനോഹരാണല്ലേ അതിൽ പറയുന്ന കാര്യങ്ങൾ, ഇങ്ങനെ നമ്മൾ ചിന്തിക്കാറുണ്ടോ? ഒരായത്തിനെ കുറിച്ച് ഒരു സംശയം വന്നു, അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നു? ഒരു തഫ്സീർ എടുക്കുന്നു, ആ തഫ്സീറിലെ ആയത്തെടുക്കുന്നു, ആ ആയത്തിനെ കുറിച്ച് ഇങ്ങനെ വായിക്കുന്നു, എന്നിട്ട് ആ ആയത്തിനെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കുന്നു. ഒരു പക്ഷേ നമ്മുടെ ഹൃദയത്തിലത് കൊള്ളുന്നുണ്ടെങ്കിൽ നമ്മളതിനെക്കുറിച്ച് ആലോചിച്ച് കരയുന്നു. ഇതൊക്കെയാണ് ഖുർആൻ്റെ മാധുര്യം എന്ന് പറഞ്ഞാൽ അല്ലേ? നമ്മൾ ഖത്മൊക്കെ ഇങ്ങനെ ഓതി വരുന്നുണ്ടാവും അല്ലേ? ഏറ്റവും ചുരുങ്ങിയത് ഒരു 15 ജുസെങ്കിലും ആയിട്ടുണ്ടാവണം. ഒരു നോർമൽ ലൈഫ് സ്റ്റൈലിൽ ഇങ്ങനെ ജീവിക്കുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് ഒരു 15 ജുസെങ്കിലും എത്തിയിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ ഏകദേശം ഖുർആൻ്റെ പകുതി, ഒരു കഹഫൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് പോകുന്നുണ്ടാവും അല്ലേ? ഇനി അങ്ങനെ അല്ലാത്തവരുണ്ടെങ്കിൽ നമ്മൾ കുറേ ബാക്കിലാണ്, കുറച്ചും കൂടെ സ്പീഡിൽ നമ്മൾ പോരേണ്ടതുണ്ട്. പണ്ട് പരീക്ഷക്കൊക്കെ ടൈം ടേബിൾ ഉണ്ടാക്കലില്ലേ എക്സാമിൻ്റെ സമയത്ത്, SSLCൻ്റെ സമയത്തൊക്കെ അല്ലേ? ഇത്ര പഠിക്കണം ഇങ്ങനെ പഠിക്കണം എന്നൊക്കെ ടൈം ടേബിൾ ഉണ്ടാക്കിയവരും ഇനി ഉണ്ടാക്കി പാളി ചിലപ്പോൾ ടൈം ടേബിൾ പ്രകാരം മുന്നോട്ട് പോകാത്തവരൊക്കെ ഉണ്ടാവും. ഈ റമദാനിൽ ഇത്ര ഖത്മ് തീർക്കണം എന്ന് വിചാരിച്ച് ട്രാക്കറൊക്കെ ഉണ്ടാക്കി ടൈം ടേബിളൊക്കെ ഉണ്ടാക്കി ഖത്മ് തുടങ്ങിയവരുണ്ടെങ്കിൽ കൈയൊന്തിക്കണ്ട, നിങ്ങളെ മനസ്സിൽ നിങ്ങൾ ആശ്വസിക്കുക അല്ലേ? നമ്മൾ ഖുർആൻ പൂർണ്ണമായും ഈ റമദാനിൽ ഓതി തീർക്കണം എന്നൊരു നിയ്യത്തുണ്ടെങ്കിൽ അയാൾ അതിനനുസരിച്ച് പ്ലാൻ ചെയ്യൂലേ? എന്തെല്ലാം കാര്യങ്ങൾക്ക് നമ്മൾ പ്ലാൻ ചെയ്യലുണ്ട്. ഒരു 2-3 ദിവസത്തെ ട്രിപ്പ്, ഒരു യാത്ര, വിനോദയാത്ര പോകുന്നുണ്ടെങ്കിൽ തുടക്കം മുതൽ അവസാനം വരെയും പ്ലാൻ ചെയ്യും. ഈ ഫാമിലി ട്രിപ്പൊക്കെ ആണെങ്കിൽ, കാരണം പാളാൻ പറ്റൂലല്ലോ, അങ്ങനെ പ്ലാൻ ചെയ്യും. ഈ റമദാനിൽ 1 അല്ലെങ്കിൽ 2 അല്ലെങ്കിൽ 3 ഖത്മൊക്കെ ഞാൻ തീർക്കണം, അല്ലെങ്കിൽ അതിൽ കൂടുതൽ തീർക്കണം എന്നുള്ളവരുണ്ടെങ്കിൽ അവർ കൃത്യമായി പ്ലാൻ ചെയ്യും. 10 ദിവസത്തിനുള്ളിൽ എത്ര തീർക്കാൻ കഴിയും അത് പ്ലാൻ ചെയ്യണം. എന്നിട്ട് ഞാൻ ആ പ്ലാൻ പ്രകാരം പോയോ, ഞാൻ ചൊല്ലി തീർത്തോ, ഇനിയും തീർക്കാനുണ്ടോ, ഇങ്ങനെ പ്ലാൻ ചെയ്ത് ഖത്മ് തീർക്കണം എന്നുള്ളതാണ് ആവശ്യപ്പെടാനുള്ളത്. എൻ്റെ ശബ്ദം കേൾക്കുന്ന സ്ത്രീകളുണ്ടാവും, ചെറിയ പെൺകുട്ടികളുണ്ടാവും, മുതിർന്ന പെൺകുട്ടികളുണ്ടാവും, എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ പുരുഷ സമൂഹമുണ്ട്. നോക്കിയേ, ജോലി തിരക്കുണ്ടെങ്കിലും വീട്ടിൽ ജോലി ഉണ്ടെങ്കിലും പുറമേ ജോലി ഉണ്ടെങ്കിലും യാത്രയാണെങ്കിലും ഒരു നിലക്കും ഖുർആൻ ഓതാൻ എനിക്ക് സമയം കിട്ടണില്ല എന്ന് കാരണം പറയാൻ ഇന്നത്തെ കാലത്ത് പറ്റൂല. ഇന്നത്തെ കാലത്ത് പറ്റൂല. വെറുതെ ഒരു സ്ഥലത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ പടച്ചോനെ ഖുർആൻ എവിടെ, ഹോസ്പിറ്റലിലൊന്നും ഖുർആൻ ഉണ്ടാവൂലല്ലോ എന്ന് വിചാരിച്ച് തരേണ്ട ആവശ്യം പോലുമില്ല. നമ്മളെ കയ്യിൽ കിടക്കേണ്ടത് നമ്മളെ ഫോണിലുണ്ട് ഖുർആൻ അല്ലേ? നോട്ടിഫിക്കേഷൻ ഓഫാക്കി വെക്കണം കേട്ടോ. ഖുർആൻ ഓതുന്ന ഫോണിൽ ഖുർആൻ ഓതുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഏത് സന്ദർഭത്തിലും ഖുർആൻ എടുത്ത് ഓതാനുള്ള അവസരം ഇന്ന് നമുക്കുണ്ട്. അതാര് തന്നതാ? അതാര് തന്നതാ സൗകര്യം അല്ലേ? എത്രയോ കാലം മുമ്പ് ഇങ്ങനൊരു സൗകര്യം ഇല്ലായിരുന്നു. ഒരു മുസ്ഹഫ് തെരഞ്ഞു നടക്കണമായിരുന്നു, അല്ലെങ്കിൽ ഹിഫ്ളിലുള്ളത് ഓതണമായിരുന്നു. ഇന്ന് നമ്മുടെ എല്ലാം കൈകളിൽ ഖുർആൻ എത്തിയത് എങ്ങനെയാ? നമ്മൾ പൈസ ഉണ്ടാക്കിയിട്ട് വാങ്ങിയതല്ല അത്, അള്ളാഹു നമുക്ക് എത്തിച്ചു തന്നതാ. നമ്മളെ വാഹനത്തിൽ നമ്മൾ പള്ളിയിലേക്ക് പോകാൻ നിൽക്കുന്ന സമയത്ത് മഴ പെയ്തു. ഓ ഭയങ്കര മഴ, ഇനിയിപ്പോൾ എന്തായാലും വീട്ടിൽ നിസ്കരിക്കാം. ആലോചിക്കൂലേ? ചിലപ്പോഴെങ്കിലും നമ്മൾ ആലോചിച്ചിട്ടുണ്ടാവൂലേ? നമ്മളങ്ങനെ ആലോചിക്കാതിരിക്കട്ടെ. തൊട്ടടുത്ത് അത്യാവശ്യമായിട്ടൊരു സാധനം വാങ്ങാൻ പോകണ്ട്, നമ്മളെന്ത് ചെയ്യും? എവിടെയോ മടക്കി വെച്ച കോട്ടൊക്കെ എടുത്തൊന്ന് തുടച്ച് വൃത്തിയാക്കി കോട്ടൊക്കെ ഇട്ട് പോകും. അതെന്താ? പള്ളിക്ക് സമയമാകുമ്പോൾ കോട്ട്, ആ കോട്ടും പടച്ചോൻ തന്നതല്ലേ, ആ വണ്ടിയും പടച്ചോൻ തന്നതല്ലേ. അപ്പോൾ നമുക്ക് സംവിധാനങ്ങൾ ഒരുക്കി തന്നതും റബ്ബാണ്, നമുക്ക് ഓതാനുള്ള അവസരം ഒരുക്കി തന്നതും റബ്ബാണ്. എന്നിട്ടും നമ്മൾ ഓതിയിട്ടില്ലെങ്കിൽ അല്ലേ, റമദാന് മുമ്പും ശേഷവും അല്ലേ, കൊറോണക്ക് മുമ്പും ശേഷവും എന്ന് പറഞ്ഞ പോലെ റമദാന് മുമ്പ് വേറൊന്ന്, റമദാന് ശേഷം വേറൊന്നല്ല. ഈ റമദാൻ ഒരു പ്രാക്ടീസിനുള്ള സമയമായിരിക്കണം. അതിനാണ് ഞാൻ പറഞ്ഞത് ട്രാക്കറൊക്കെ ഉണ്ടാക്കണം എന്നുള്ളത്. നിങ്ങൾ ഈ റമദാന് വേണ്ടി ഇനി നമ്മൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ കുടുംബത്തിൽ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാക്കി തരാൻ കഴിയുന്ന ആളുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ സംഘടനയൊക്കെ ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ പള്ളിയിൽ നിന്നൊക്കെ ചിലപ്പോൾ ട്രാക്കർ ഉണ്ടാക്കി കൊടുക്കും. ഇനി അങ്ങനൊന്നും ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം? ഈ സദസ്സിലിരിക്കുന്ന നിങ്ങൾക്കൊക്കെ അതിന് കഴിയില്ലേ? നിങ്ങൾക്കൊക്കെ പ്ലാൻ ചെയ്യാൻ കഴിയുന്ന ആളുകളല്ലേ? ഒരു ട്രാക്കർ ഉണ്ടാക്കണം. വീട്ടിലെ ഇന്ന ഇന്ന ആളുകൾ ഓതുന്നത് അല്ലേ? വീട്ടിലിപ്പോൾ ഒരു 5 ആളുണ്ടെങ്കിൽ 5 ആൾക്കുള്ള ഒരു ട്രാക്കർ ഉണ്ടാക്കിയിട്ട് ചുമരം അങ്ങനെ ഒട്ടിച്ച് വെക്കുക. എന്നിട്ട് ഇന്ന ആൾക്ക്, വാപ്പാക്ക്, ഉമ്മാക്ക്, മക്കൾക്ക്, ഓരോരുത്തർക്കും ഇങ്ങനെ ട്രാക്കർ. എന്നിട്ട് അത് ചെയ്തോ? എന്താ മോനെ ചെയ്യാത്തത്? അല്ല നിങ്ങൾ ചെയ്തില്ല, ഇന്നിപ്പോൾ എത്ര 3 ജ്യൂസ് തീരണ്ടാണല്ലോ, അങ്ങോട്ട് തീർന്നിട്ടില്ലല്ലോ, ഒന്ന് സ്പീഡാക്കണം കേട്ടോ.
ഈ ട്രാക്കർ ഉണ്ടാക്കിയ ആൾക്ക് അതിൻ്റെ പ്രതിഫലം കിട്ടും. ഇതൊരു റിമൈൻഡറായിട്ട് വീട്ടിൽ ഖുർആൻ ഓതുക എന്നുള്ളത് എല്ലാവർക്കും, അല്ല മോനെ ഈ കുറേ ബാക്കിലാട്ടോ എന്ന് ഓനോട് പറയണമെങ്കിൽ ഇങ്ങോട്ടിങ്ങനെ നോക്കിയാൽ കാണണം, ആ അപ്പം കുറേ ബാക്കിലാണ്, 4 ജുസ് ഇന്നത്തെ തീരേണ്ടതാണ്, പക്ഷെ ഓൻ 3.5 ആയിട്ടുള്ളൂ, മോനെ 10 പേജ് ഇനിയുണ്ട്, ഈ ഒരു കാര്യം ചെയ്യ്, മാറ്റിച്ചാ ഇരുന്ന് ഓതിക്ക. നമ്മുടെ വീട്ടിൽ ഇങ്ങനത്തെ ഒരു സിസ്റ്റം വന്നാൽ എങ്ങനെ ഉണ്ടാവും? ഇത് റമദാനികളുടെ സിസ്റ്റം അല്ല കേട്ടോ. പെരുന്നാൾ കഴിഞ്ഞോട് കൂടി പറിച്ചളഞ്ഞ ആ ചുമര് വൃത്തികേടാക്കാൻ അങ്ങനെയല്ല. അപ്പം അടുത്ത ഒട്ടിക്കണം, ആ പേപ്പർ കഴിയുമല്ലോ, A4 കഴിയുമല്ലോ, അപ്പം എന്ത് ചെയ്യണം, അടുത്ത പേപ്പർ ഒട്ടിക്കണം. ഇങ്ങനെ ട്രാക്കർ ഉണ്ടാക്കി നമ്മുടെ വീട്ടിൽ ഖത്മുൽ ഖുർആൻ, റമദാൻ ഖത്മുൽ ഖുർആൻ അല്ല, ആ ട്രാക്കറിൻ്റെ പേരെന്താണ്? Ramadan Quran tracker, Ramadan ഖത്മുൽ ഖുർആൻ ട്രാക്കർ അതല്ല. എല്ലാ സമയത്തും എല്ലാ മാസങ്ങളിലും ഒരു ഖത്മ ചെയ്യുന്ന രീതി നമ്മുടെ വീടുകളിൽ ഉണ്ടാവണം. എങ്ങനെയാണ്, എങ്ങനെ ഖത്മ തീർക്കുക? ഇതാണോ? അല്ല. ഖുർആൻ ഓതേണ്ടത് എങ്ങനെയാ? ചുണ്ടുകൾ അനക്കി ഉച്ചരിച്ച് അല്ലേ, ശബ്ദം അല്പമെങ്കിലും പുറപ്പെടുവിച്ച് അങ്ങനെ ആയിരിക്കണം ഓതേണ്ടത്. അല്ലാതെ അങ്ങനെ നോക്കി നിൽക്കുക ഇതല്ല. കുറഞ്ഞത് ചെറിയ രൂപത്തിലെങ്കിലും ചുണ്ടനക്കി ഉച്ചരിച്ചിട്ടായിരിക്കണം ഖുർആൻ ഓതേണ്ടത്. ഓക്കെ, ഖത്മിൻ്റെ വിഷയം അവിടെ നിൽക്കട്ടെ. ഇനി നമ്മുടെ എല്ലാം കുടുംബത്തിൽ, ഒരു പണ്ഡിതൻ വേണം. എങ്ങനെ? പണ്ട് മദ്രസയിൽ പോയ ആളോ മറ്റോ അല്ല, ഒരു കുടുംബത്തിൽ ഒരു പണ്ഡിതൻ. ഒരു കുടുംബത്തിൽ എന്താ വെച്ചാലേ, ചിലപ്പോൾ നമ്മൾ തറാവീൻ്റെ ശേഷമുള്ള കുറച്ച് സമയമാണല്ലോ, എങ്ങാനും കണ്ണ് മാളിപ്പോയാൽ ആ മൂന്നുവട്ടം പറയാം, എന്നാൽ അപ്പോൾ ഏതെങ്കിലും ഒരു വട്ടം കേൾക്കുമല്ലോ. ഒരു കുടുംബത്തിൽ നിങ്ങളുടെ കുടുംബത്തിലത്തെ കാര്യമാണ്, അപ്പം നിങ്ങൾ പറയും, ഒരു കുടുംബത്തിൽ ഒരു പണ്ഡിതൻ. അതാരാ ഉണ്ടാക്കേണ്ടത് അല്ലേ? പണ്ട് എനിക്കൊന്നും പഠിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇപ്പം നിൻ്റെ കുട്ടികളൊക്കെ പഠിക്കട്ടെ ഇറങ്ങാണ്ട് ഫീസും കൊടുത്ത് പറഞ്ഞേക്കലാണോ? അല്ല, നമുക്കും ആയിക്കൂടെ, നമുക്കുമാവാം. എത്രയോ പ്രായം കഴിഞ്ഞ് അല്ലേ, മുടിയൊക്കെ നരച്ച് താടിയൊക്കെ നരച്ച് വയസ്സായി നമ്മൾ പറയാറുണ്ടല്ലോ, ആ പ്രായത്തിലെത്തിയ ഒരു മനുഷ്യൻ, അദ്ദേഹം പണ്ട് സത്യവിശ്വാസത്തിലേക്ക് അല്ലെങ്കിൽ തൗഹീദിലേക്ക് വന്നിട്ടില്ലായിരുന്നു. പണ്ട് പല കാര്യങ്ങളുണ്ടായിരുന്നു ജീവിതത്തിൽ, അതെല്ലാം മാറ്റി തൗഹീദ് ആയി സ്വീകരിച്ച് ഏകദൈവം അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിക്കുക എന്ന രീതിയിലേക്കൊക്കെ വന്നു. അദ്ദേഹം ആകെ മാറി. കുറച്ചു കാലം കഴിഞ്ഞു, അദ്ദേഹം പഠിച്ചു, അദ്ദേഹം കിതാബ് വായിക്കാൻ പഠിച്ചു, വായിച്ച് ക്ലാസ് എടുക്കാൻ പഠിച്ചു. അങ്ങനെ സമൂഹത്തിൽ അന്ന് നമ്മളെ അദ്ദേഹത്തിൻ്റെ നാട്ടിലുള്ള ആളുകൾക്ക് ക്ലാസ് എടുത്തു കൊടുക്കാൻ മാത്രം, അറബി കിതാബ് വായിച്ച് ക്ലാസ് എടുത്തു കൊടുക്കാൻ മാത്രം അദ്ദേഹം പഠിച്ചു. അപ്പം എങ്ങനെയാണ് അപ്പം എങ്ങനെയാ? പ്രായമല്ല പ്രശ്നം. കുടുംബത്തിലൊരു പണ്ഡിതനെ ഒന്നുകിൽ നമ്മൾ കുട്ടികൾ അതിനു വേണ്ടി ഒരുക്കിയെടുക്കണം. നമ്മളെ കുടുംബത്തിലൊക്കെ കുട്ടികളുണ്ടാവുമല്ലോ, എല്ലാവരെയും ഒരു പ്രായമാകുമ്പോൾ ഖുർആൻ പഠിപ്പിക്കണം. ഖുർആൻ സ്ഥാപനത്തിൽ വിട്ടിട്ടോ അല്ലാതെയോ എങ്ങനെയാണെങ്കിലും ഖുർആൻ പഠിപ്പിക്കാൻ ശ്രമിക്കണം. ഓക്കെ, ഇത് നമ്മൾ ഈ ഒരു സദസ്സിൽ ഇരുന്ന് എടുക്കേണ്ട തീരുമാനമാണ് അല്ലേ? പരലോകത്ത് വെച്ച് ഉമ്മാനെയും വാപ്പാനെയും ഒരു പ്രത്യേക കിരീടമണിയിക്കുന്ന അല്ലേ, അതിന് കാരണക്കാരാവുന്ന മക്കളുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഉമ്മമാരും ഉപ്പമാരും ഒന്ന് ആലോചിച്ച് നോക്കിയേ. പരലോകത്ത് വെച്ച് ഒരു പക്ഷേ പല കാരണങ്ങളാലും നമ്മളിങ്ങനെ കർമ്മങ്ങളൊന്നുമില്ലല്ലോ എന്നൊക്കെ ആലോചിച്ച് ബേജാറായി നിൽക്കുന്ന സമയത്ത് തൻ്റെ മകനതാ, ആ മകൻ കാരണം ഒരു കിരീടമണിയിക്കപ്പെടുന്ന ഒരു ഉപ്പയും ഉമ്മയുമാകാൻ, ഹാഫിളായ ഒരു കുട്ടിയുടെ ഉപ്പയും ഉമ്മയുമാകാൻ നമ്മൾ ഇന്ന് ശ്രമിക്കണം. നമ്മളിപ്പോഴേ ശ്രമിക്കണം. കുട്ടിയെ അതിനനുസരിച്ച് ട്രെയിൻ ചെയ്തെടുക്കണം. കുട്ടിയെ ഖുർആൻ പഠിപ്പിക്കാൻ ശ്രമിക്കണം. ഓക്കെ, അങ്ങനെയൊക്കെ പഠിപ്പിച്ച ആളാണെന്ന് ഇമാമ് നിന്ന് നിങ്ങളെ ഇവിടുത്തെ ഇമാം സൽമാൻ, അദ്ദേഹമൊക്കെ ഇങ്ങനെ പഠിച്ച് വന്നവർ തന്നെയാണ്. ചെറിയ പ്രായത്തിൽ ഇങ്ങനെ പഠിച്ച് പഠിച്ച് ഹാഫിളായി. നമ്മളെ കുടുംബത്തിലൊക്കെ ആളുകൾ വേണം, ഒരു പണ്ഡിതൻ വേണം, സംശയങ്ങൾ ചോദിക്കാൻ നമ്മളെ കുടുംബത്തിലെ ആളുകൾ വേണം. ഇതിനാരാ തീരുമാനം എടുക്കേണ്ടത്? നമ്മൾ തന്നെ തീരുമാനം എടുക്കണം. ഒന്നുകിൽ നമ്മളാവുക, അല്ലെങ്കിൽ നമ്മൾ ബാക്കിയുള്ളവർക്ക് അവസരം ഒരുക്കി കൊടുക്കുക. എല്ലാ സംവിധാനങ്ങളുണ്ട്, പീസ് റേഡിയോ പോലുള്ള ഒരുപാട് സംവിധാനങ്ങൾ നമ്മളെ മൊബൈൽ ഫോണിലുണ്ട്, അല്ലാതെയും ഒക്കെ ഉണ്ട്. ഇനി മൂന്നാമതൊരു വിഷയം, ഖുർആൻ ഓതുക. ഓക്കെ, എങ്ങനെങ്കിലും ഓതലാണോ? എങ്ങനെങ്കിലും ഓതലാണോ? അല്ല. ഏറ്റവും നന്നായി എനിക്ക് ഖുർആൻ ഓതണം എന്നൊരാൾ തീരുമാനിച്ചാൽ അയാൾക്ക് പഠിക്കാൻ ഇഷ്ടം പോലെ അവസരം എന്ന് കേരളത്തിൽ പോലുണ്ട്. ഫോണെടുത്താൽ ഫോണിലുണ്ട്, നമ്മളെ പരിസര പ്രദേശങ്ങളിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ എങ്ങനെയെങ്കിലും ഖുർആൻ ഓതുക എന്നുള്ളതല്ല. തെറ്റ്, കുറേ തെറ്റുകൾ, ഫാത്തിഹയിൽ പോലും തെറ്റ് വരുത്തുന്ന രൂപത്തിൽ അങ്ങനെയല്ല. നമ്മൾ കൃത്യമായി പഠിക്കാൻ ശ്രമിക്കണം. ഇവിടെ ഇപ്പോൾ ramadan ഏകദേശം പകുതി, ഇനിയുണ്ടൊരു പകുതി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പള്ളിയിൽ തന്നെ സംവിധാനം ഒരുക്കാൻ ആവശ്യപ്പെടാം. അതിനുള്ള ആളുകളും മറ്റും ഉണ്ടെങ്കിൽ ഖുർആൻ പഠിക്കാൻ വേണ്ടി. നിങ്ങൾ ഹറമിലൊക്കെ പോയാൽ കണ്ടിട്ടില്ലേ, ഫാത്തിഹ ശരിയാക്കാനുള്ള ഒരു വന്നോളി ഇറങ്ങാണ്ട് ആളുകൾ ഫാത്തിഹ പഠിപ്പിക്കും. ഫാത്തിഹ, ആ ഫാത്തിഹയെങ്കിലും ഇവിടെ പഠിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടുള്ള അതിനനുസരിച്ചുള്ള ആളുകളെ വെച്ചിട്ട് അവർ ചെയ്യും. പക്ഷെ നമ്മൾ താല്പര്യപ്പെട്ട് മുന്നോട്ട് വരണം അല്ലേ? അല്ലാഹ്, അല്ലാഹ്, അള്ളാഹുവിൻ്റെ ഇസ്മുൽ ജലാല, ഈ ഒരു പേര് നമ്മുടെ ദൈവത്തിൻ്റെ അള്ളാഹുവിൻ്റെ പേര് പോലും തെറ്റിക്കുന്ന ആളുകൾ മുസ്ലിങ്ങൾക്കിടയിലുണ്ട്. അള്ളാഹ് എന്നൊക്കെ പറയണേക്കെ നാവൊക്കെ പുറത്ത് അടിച്ചിട്ട് അങ്ങനെയല്ല, പറ്റൂല. അള്ളാഹ്, നമ്മുടെ ദൈവത്തിൻ്റെ പേര് പോലും തെറ്റിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ ഖുർആനിൽ എത്ര തെറ്റുണ്ടാവും? അപ്പോൾ ഖുർആൻ തെറ്റ് കൂടാതെ വ്യക്തമായി ഭംഗിയായി ഓതണമെങ്കിൽ എന്ത് വേണം?
ആഗ്രഹം മാത്രം പോരാ, കഠിനമായ പരിശ്രമം വേണം. എന്നെ കൊണ്ട് പിന്നൊന്നും ആവൂല, ഞാൻ ഇപ്പോൾ വയസ്സായില്ല, എനിക്ക് നാവൊന്നും ശരിക്കും വഴങ്ങൂല, അക്ഷരം എനിക്കും ക്ലിയർ ആവൂല എന്നൊന്നും ആരും പറയരുത് കേട്ടോ. നല്ല പ്രായമായിട്ടും പഠിക്കുന്ന ആളുകൾ, 85-ാം വയസ്സിലൊക്കെ ഹാഫിളത്തായ ഉമ്മമാർ, വല്യമ്മമാർ, കേരളത്തിലുള്ളതാ, ഏതോ രാജ്യത്തുള്ളതല്ല, നമ്മളെപ്പോലത്തെ നമ്മളെ വീട്ടിലെ വല്യമ്മമാരെ പോലത്തെ ഒരു വല്യമ്മ ആയതാണ്. അപ്പോൾ നമുക്കൊക്കെ പറ്റും. അതിന് നല്ല ശ്രമം വേണം. അത് എന്തായാലും അവരടിക്കും മക്കളെ, പോലെ എന്തായാലും ഒച്ച ഉണ്ടാക്കും. നമ്മളിടക്കിടക്ക് നോക്കിക്കൊണ്ട് പോലെ ഒച്ച ഉണ്ടാക്കാതിരിക്കൂലല്ലോ, സാരല്ല, വിട്ടുകളാ. അപ്പോൾ നമ്മൾ പഠിക്കാൻ ശ്രമിക്കണം. നമ്മൾ പഠിക്കാനുള്ള സംവിധാനം ഒരുക്കാൻ വേണ്ടി ആവശ്യപ്പെടണം. അങ്ങനെ സംവിധാനം ഒരുക്കി അതിന് താല്പര്യപ്പെട്ട് മുന്നോട്ട് വന്ന് കുറച്ച് സമയമെങ്കിലും ഒരു ദിവസം നിങ്ങൾ ഖുർആൻ പഠിക്കാൻ വേണ്ടി ഉപയോഗിക്കണം. ഒരൊറ്റ കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. നോക്കിയേ, ഈ ഒരു സൗണ്ട് നല്ല സംവിധാനം ഉണ്ടല്ലോ അല്ലേ? കുറേ കാലം മുമ്പ് നിങ്ങൾക്ക് ഓർമ്മയില്ലേ, പള്ളികളിൽ വരെ സൗണ്ടൊന്നും ഇല്ലായിരുന്നു. ആരെങ്കിലുമൊക്കെ ഇമാമ് നിൽക്കും, അക്ഷരങ്ങൾ ക്ലിയർ ആണോ, തെറ്റുണ്ടോ, ആരാ ഓതുന്നത് എന്നൊന്നും അറിയാത്ത രീതിയിൽ ആ കാലത്ത് പഠിച്ചു വന്നൊരു ജനറേഷന് അല്ലേ, നമ്മളൊക്കെ ഒരു ജനറേഷന് നല്ല ഖിറാത്ത് കേട്ടിട്ടാണോ നമ്മൾ വളർന്നത്? അല്ല. അന്ന് നാട്ടിലുള്ള ആളുകൾ എന്ത് ചെയ്യും? ഇമാമ് നിൽക്കും, നമ്മളതിങ്ങനെ കേൾക്കും, അതിൽ തെറ്റുണ്ടെങ്കിലും ഇല്ലെങ്കിലൊന്നും നമുക്ക് മനസ്സിലാവൂല, ചിലപ്പോൾ അതിനനുസരിച്ച് ഭംഗി ഉണ്ടായിക്കോണമെന്നില്ല. പക്ഷെ ഇന്നത്തെ കാലത്ത് എങ്ങനെ ചെറിയ മക്കളൊക്കെ നല്ല ഭംഗിയിൽ ഓതണ എങ്ങനെ, നല്ല അക്ഷരങ്ങളൊക്കെ ക്ലിയർ ആക്കിയിട്ട്. കേൾവിക്ക് നല്ല പ്രാധാന്യമുണ്ട് അല്ലേ? ഒരു 10 കൊല്ലം മുമ്പ്, 12 കൊല്ലം മുമ്പൊക്കെ നമ്മളെ ഫോണിലിങ്ങനെ ധൈര്യമായിട്ട് യൂട്യൂബ് ഓണാക്കി കിറാത്ത് കേൾക്കാനുള്ള വകുപ്പുണ്ടായിരുന്നോ? നെറ്റും ഇല്ല മര്യാദക്ക്, ഫോണും ഇല്ല മര്യാദക്ക്. അന്നത്തെ കാലത്ത് നമ്മൾ അധികം കിറാത്ത് കേട്ടിട്ടില്ല. അങ്ങനെ വളർന്ന ആ ജനറേഷന് പാരായണത്തിലൊക്കെ കുറച്ചൊരു ഭംഗി കുറവൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. പക്ഷേ നമ്മൾ ഈ ചെറിയ കുട്ടികളടക്കം അല്ലേ, ചെറിയ പ്രീ സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ എത്ര ഭംഗിയായിട്ടാണ് ഓതുന്നത്. ഒരു കാരണം എന്താ? അവർക്കൊരുപാട് കേൾക്കാനുള്ള അവസരം സ്കൂളിൽ നിന്നാണെങ്കിലും അല്ലെങ്കിലും നിങ്ങളെ വീട്ടിൽ നിന്നാണെങ്കിലും ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പം കേൾവിക്ക് നല്ല പ്രാധാന്യമുണ്ട് അല്ലേ? ഒരു ദിവസം 10 മിനിറ്റെങ്കിലും, റമദാന് മുമ്പും ശേഷമൊക്കെ കേട്ടോ, 10 മിനിറ്റെങ്കിലും ഖിറാത്ത് കേൾക്കുന്നവരുണ്ടോ? കൈ പൊന്തിക്കാൻ ഞാൻ ആവശ്യപ്പെടുന്നത് നിങ്ങളെ കൂലി പോകാനല്ല, കാണുന്നവർക്കൊരു പ്രചോദനമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. ഒന്ന് കൈ പൊന്തിക്കാൻ പറ്റുമോ? കൂലിയൊന്നും, പ്രചോദനത്തിൻ്റെ കൂലി ഒരു പക്ഷെ നമുക്ക് കിട്ടും. ഒരു ദിവസം 10 മിനിറ്റ്, 10 10 മിനിറ്റ് ഖിറാത്ത് കേൾക്കാൻ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നവരൊന്ന് കൈ പൊന്തിക്കൂ. നന്നായി കേൾക്കണം കേട്ടോ. അവിടെ ഓണാക്കിയിട്ടിങ്ങാണ്ട് നമ്മളെ പണിയൊക്കെ പോകാൻ പറ്റില്ല. ഈ ഉറങ്ങാൻ കിടക്കുമ്പോഴൊക്കെ ഖിറാത്ത് കേൾക്കുന്ന ആൾക്കാരുണ്ട്, കേട്ടിട്ടില്ലേ? പ്രസംഗമൊക്കെ ഇടും, ഉറങ്ങാൻ കിടക്കുമ്പോൾ പ്രസംഗം കിട്ടും, നല്ല രസാ, നല്ല രസമാണ്. മൂപ്പര് എന്തോ ഒരു രസാന്നറിയാം പ്രസംഗം കേൾക്കാൻ. മൂപ്പര് പാടി അന്തം സ്ഥലത്തൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ട്യൂണിട്ടിട്ടുണ്ടാവും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്. അങ്ങനെയല്ല, ശരിക്ക് കേട്ട്, ശരിക്ക് നന്നായി കേട്ട് അതിലെങ്ങനെയൊക്കെയാണ് ഉച്ചരിക്കണത്, എങ്ങനെയൊക്കെയാണ് അങ്ങനെ ശ്രദ്ധിക്കാൻ പാകത്തിൽ അല്ലേ കേൾക്കണ്ടേ അല്ലേ? ഒരുപാട് ആളുകൾ കൈ പൊന്തിക്കാത്തവരുണ്ട് അല്ലേ? അപ്പം നമ്മളൊക്കെ എന്ത് ചെയ്യണം? നാളെ മുതൽ ഈ ചോദ്യം കേട്ടാൽ ഒരു അരക്കൈയെങ്കിലും പൊന്തിക്കാൻ, മുഴുവൻ കൈയും പൊന്തിക്കാൻ നമ്മൾ ശ്രമം നടത്തണം. സമയം കണ്ടെത്തിക്കൂടെ? സമയം കണ്ടെത്തിക്കൂടെ? ഏതെങ്കിലും ഒരു സമയത്ത് അലാറം വെക്കുക. ആ ഈ സമയത്ത് ഒഴിവാണെന്ന് ആദ്യമേ പ്ലാൻ ചെയ്തിട്ട് ആ സമയത്ത് അലാറം വെച്ചിട്ട് അപ്പം തന്നെ ഇരുന്ന് റിപ്ലൈ ചെയ്തിട്ട് കുറച്ചു നേരം കേൾക്കുക. കേൾവിക്ക് നല്ല പ്രാധാന്യമുണ്ട്. എന്നാൽ കേട്ടോളൂ, നിങ്ങളെ വീട്ടിലൊക്കെ വളരുന്ന കുട്ടികളുണ്ടല്ലോ, ആ കുട്ടികൾ നിരന്തരം ഈ ഖിറാത്ത് കേട്ടാലോ? ഒരുപാട് ഖിറാത്ത് കേട്ടിട്ടില്ലേ? ഖിറാത്ത് നന്നായത് ഇവിടുത്തെ ഇമാമിനോടാണ് ചോദിക്കണത്, സ്ത്രീകൾക്ക് കാണൂല. ഇവിടുത്തെ ഇമാമിനോടും ചോദിക്കുന്നു, ഖിറാത്ത് ഒരുപാട് കേട്ടിട്ടില്ലേ? നന്നായി കേട്ടിട്ടില്ലേ ഉസ്താദ്മാർ അല്ലേ? ഉസ്താദിനെ എനിക്കറിയാം, അതുകൊണ്ടാണ് ഒരുപാട് ഖിറാത്ത് കേൾക്കാൻ പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ഖിറാത്ത് കേട്ടിട്ടാണ് ഖിറാത്ത് നന്നാവുക. മിസ്റ്റേക്കുകളൊക്കെ ക്ലിയറാക്കി തിരുത്തി ഖിറാത്ത് നന്നാക്കണമെന്നുണ്ടെങ്കിൽ കേൾവിക്ക് നല്ല പ്രാധാന്യമുണ്ട്. നിങ്ങളെ വീടുകളിൽ ഒരു അരമണിക്കൂറെങ്കിലും ഒരു ദിവസം അധികമാരും ഒച്ചപ്പാടൊന്നും ഉണ്ടാക്കാത്ത ഒരു സമയത്ത് വലിയ സ്പീക്കറൊക്കെ വെച്ച് പ്ലേ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും? നല്ല രസം ഉണ്ടാവൂലേ? ശ്രമിച്ചൂടെ? നമ്മളിത് പറയണ കേൾക്കുമ്പോൾ എടുക്കണ തീരുമാനമാവരുത്, ഒരു ഉറച്ച തീരുമാനം എടുക്കണം. ഏതെങ്കിലും ഒരു സമയം വീട്ടിലുള്ള മുതിർന്നവരൊക്കെ തീരുമാനിച്ചിട്ട് ഇന്ന സമയം മുതൽ ഇന്ന സമയം വരെ നമുക്ക് എന്ത് ചെയ്യണം, ഏതെങ്കിലും ഖിറാത്ത് പ്ലേ ചെയ്യണം. അല്ലേ? ഒരു തുടക്കം എന്നുള്ള നിലയ്ക്ക് ഒരുപാട് പറയാനുണ്ട് കേട്ടോ, ഇതൊരു തുടക്കം മാത്രമാണ്, കുറഞ്ഞ സമയത്തിനുള്ളിൽ പറയാണ്. ഒരു വീടിൽ ഇത്ര സമയമെങ്കിലും ഒരു വലിയ ഒരു ഏതെങ്കിലും ഫോൺ വെച്ചിട്ടോ ഒന്ന് ഖിറാത്ത് പ്ലേ ചെയ്യണം. എന്നിട്ട് എല്ലാവരും ഒന്ന് കേൾക്കണം. ആ സമയത്ത് വേറെ വർത്താനൊന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കലോ ഫോണിൽ തോണ്ടിയിരിക്കലോ ഒന്നുമല്ല, കുറച്ച് നേരം ഖിറാത്ത് കേൾക്കണം എന്നൊരു തീരുമാനിക്കുക. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞ ആ മൂന്ന് അഭിസംബോധനകൾ നമ്മൾ പെടും ഇൻഷാ അല്ലാ. സംസാരം നിർത്തുകയാണ്, സമയം അല്ലേ, തറാവീനൊക്കെ ശേഷമായതുകൊണ്ട് ചിലപ്പോൾ സമയം അധികരിച്ചു പോകും. രണ്ട് മൂന്ന് കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. അത് ഖുർആൻ നമ്മൾ കുറേ ബാക്കിലായി പോകരുത്. ഖത്മിൻ്റെ എണ്ണം എടുത്തു നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മൾ എത്ര പിന്നിലാണ് എന്നുള്ളത്. അപ്പോൾ ഇന്ന് തന്നെ പോയിട്ട് അല്ലെങ്കിൽ നാളെയെങ്കിലും ഒരു ട്രാക്കറൊക്കെ ഉണ്ടാക്കുക. ട്രാക്കർ തന്നെ മനസ്സിലായി, നമ്മളിങ്ങനെ ഓതിയത് ഇങ്ങനെ ടിക്കറ്റ് പോകാനോ ഒക്കെ ഒരു പ്ലാൻ ഉണ്ടാക്കിയിട്ട് അവിടെ ചുമരം ഒട്ടിച്ച് എല്ലാവരോടും ഒന്ന് ചോദിച്ച് റിമൈൻഡ് ചെയ്ത് ഒന്ന് ഓർമ്മിപ്പിച്ച് ഒന്ന് ഇടയ്ക്കൊന്ന് പുഷ് ചെയ്ത് ഒന്ന് ഓതടാ എന്നൊക്കെ പറഞ്ഞൊന്ന് പ്രോത്സാഹനമൊക്കെ കൊടുത്ത് അങ്ങനെ ഓതിപ്പിക്കാൻ നമ്മുടെ ഭാഗത്തുനിന്നൊരു ശ്രമം ഉണ്ടാവണം. എന്നിട്ട് ഈ ഒരു 5 ദിവസം കൊണ്ട് ഓല ഒന്ന് ചാലുവാക്കുക, വീട്ടിലുള്ളവരൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് എന്ത് ചെയ്യുക, ഇത്തിക്കാഫിരിക്കണ്ടേ അല്ല, ഇത്തിക്കാഫിരിക്കണ്ടേ. ഇത്തിക്കാഫിരിക്കാൻ പോയാൽ പിന്നെ പെരയിലുള്ളവരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ശ്രദ്ധിക്കാൻ പറ്റില്ല, അധികം അമിതമായി ശ്രദ്ധിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഇപ്പോഴേ ഒന്ന് ട്രാക്കിൽ കയറ്റി വിടുക. ഒരു 5 ദിവസം കൊണ്ട് ഓതേണ്ടതൊക്കെ റെഡിയായി കൊടുത്തിട്ട് നമ്മൾ ഇത്തിക്കാഫിരിക്കാൻ പോവുക. അതിനുള്ള കൂലി അള്ളാഹു ഇങ്ങനെ തന്നുകൊണ്ടിരിക്കും, നിയ്യത്ത് നല്ലതാണെങ്കിൽ. ഇൻഷാ അള്ളാഹ് അവസാനിപ്പിക്കുകയാണ്. ഒരൊറ്റ കാര്യം ഇവിടെ നിസ്കരിച്ചതുകൊണ്ടൊന്ന് സൂചിപ്പിക്കണമെന്ന് വിചാരിക്കണു.
ഈ വെള്ള വര കാണുന്നുണ്ടല്ലോ, സ്ത്രീകൾക്ക് മനസ്സിലാക്കാനും വേണ്ടിയിട്ടാണ്. ഈ വെള്ള വര ഇവിടെയാണ് കാല് വെക്കേണ്ടത്. ഈ വെള്ള വരമ മൊത്തം കാല് വെക്കുകയല്ല ചെയ്യുക. കുറേ ആൾക്കാർ ശ്രദ്ധിച്ചു, അതുകൊണ്ടാണ് കേട്ടോ. ഈ വെള്ള വരമ മൊത്തത്തിൽ ഇങ്ങനെ കാല് വെക്കുകയല്ല ചെയ്യുക. വെള്ള വരയുടെ ആ ഏറ്റവും എൻഡിൽ നമ്മളെ മടമ്പിൻ കാല് നിൽക്കണം. പലരും ഇങ്ങനെയും ഇങ്ങനെയും ഒക്കെയാണ് നിൽക്കുന്നത്. അഥവാ വെള്ള വരമ മൊത്തത്തിൽ കാലിങ്ങനെ വെക്കുകയല്ല, നമ്മുടെ മടമ്പിൻ കാല് ആ വെള്ള വര എൻഡ് ചെയ്യണ സ്ഥലത്ത് വെക്കണം. എന്നാലേ മടമ്പൊപ്പിച്ച് നിൽക്കുക എന്ന രീതി വരുള്ളൂ. ഇതിപ്പോൾ പലരും സ്ത്രീകളും കാണുന്നുണ്ടാവില്ല, നിങ്ങളും ചിലപ്പോൾ കാണുന്നുണ്ടാവില്ല. ഒന്ന് ശ്രദ്ധിക്കുക എങ്ങനെയെന്നുള്ള ഇൻഷാ അല്ലാ ഇവിടെയുള്ള ക്ലാസ്സുകളിലൊക്കെ മുമ്പ് വന്നിട്ടുണ്ടാവും, ഇനിയും ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. വരാനുണ്ട്, ഇൻഷാ അല്ലാ അങ്ങനെ ഒരു ക്ലാസ് വരാനുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഞാൻ കണ്ടപ്പോൾ ഒന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. ഇൻഷാ അല്ലാ ക്ലാസ് ഈ ഒരു സംസാരം അവസാനിപ്പിക്കുകയാണ്. ബാറക്കല്ലാഹു ഫീക്കും. നല്ല നല്ല ഖിറാഅത്തുള്ള ഒരുപാട് മക്കൾ നമ്മുടെ കുടുംബത്തിലൊക്കെ ഉണ്ടാവട്ടെ. നമ്മുടെ മക്കൾ നമുക്ക് കൺകുളിർമയേകുന്ന മക്കളായി അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റുമാറാകട്ടെ. നമ്മൾ നിന്ന് നിസ്കരിച്ചതും നമ്മൾ ഓതിയതും നമ്മൾ നൽകിയ സ്വതക്കകളും നോമ്പും എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ജസാക്കല്ലാഹു ഖൈറൻ. ഇവിടെ സൂചിപ്പിച്ച പോലെ ഒറ്റൊരു കാര്യം പറയാണ്, നമ്മുടെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമുള്ള ഖുർആൻ പഠനം, ഹിഫ്ള്, അതേപോലെ തന്നെ തിലാവ, അതുപോലെ തന്നെ മുറാജ, ഇങ്ങനെ 3 വിഭാഗത്തിലായിക്കൊണ്ട് നമ്മുടെ ക്ലാസ്സുകൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. സ്ത്രീകൾക്കുള്ളത് നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. 3 ദിവസം, ആഴ്ചയിൽ 3 ദിവസമാണ്. ഇൻഷാ അല്ലാഹ് പുരുഷന്മാരുടേതും ഉടനെ തന്നെ തുടങ്ങും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇവിടെ QR code ഉണ്ട്, സ്കാൻ ചെയ്ത് രജിസ്റ്റർ ചെയ്യാം. അല്ലെങ്കിൽ പള്ളി ഭാരവാഹികളുമായി ബന്ധപ്പെട്ടാലൊക്കെ രജിസ്റ്റർ ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതൊരു പ്രചോദനമായി ഉൾക്കൊണ്ടുകൊണ്ട് ഇൻഷാ അല്ലാഹ് രജിസ്റ്റർ ചെയ്യാൻ പരമാവധി ആളുകൾ ശ്രമിക്കുക. ബറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സംഭാവനകൾ നൽകാനുള്ള ആളുകൾ നമ്മുടെ നേരത്തെ ഇമാം ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, വെസ്റ്റ് ബംഗാളിൽ നിന്നും വന്നിട്ടുള്ള യത്തീംഖാനയ്ക്ക് വേണ്ടിയിട്ടുള്ള പിരിവാണ്. അപ്പോൾ എല്ലാവരും കഴിവിൻ്റെ പരമാവധി നൽകണമെന്ന് കൂടി സൂചിപ്പിക്കുന്നു.